പാർവതി പ്രിയായ ഭക്ത ഭക്തപാലിനി ശിവായ അപ്പം മൊത്തം സമാജത്തിന് ദോഷകരമാകുന്ന രീതിയിലുള്ള കൂടിയ ദൈത്യ സൈന്യത്തെ നശിപ്പിക്കുന്നവൻ അങ്ങനെയുള്ള ശിവനായി കൊണ്ട് നമസ്കാരം ചങ്ങലകളെല്ലാം നമ്മൾ തന്നെ നിർമ്മിച്ചതാണ് അത് പൊട്ടിക്കാനും നമുക്കേ കഴിയും സ്വാമി വിവേകാനന്ദൻ तुगम में सुरेश्वरी आलम में सुरेशरी मोक्ष मे गुग देवी आलम में सुरेश्वरी मोक्ष में गुग देवी आत्म भूज गे तो പൊങ്കാല